C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ കപ്പുയർത്തി കണ്ണൂർ. ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റുകളോടെയാണ് കണ്ണൂർ കപ്പ് തൂക്കിയത്. ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റുകളുമായി ആതിഥേയരായ തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. ആയിരത്തി പതിനേഴ് പോയിന്റുകൾ നേടിയ കോഴിക്കോടും ആയിരത്തി പതിമൂന്ന് പോയിന്റുകളോടെ പാലക്കാടുമാണ് മൂന്നും നാലും സ്ഥാനത്ത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള റോഡ് പണി പുരോഗമിക്കവേ കടുത്ത പൊടിശല്യം മൂലം ജനജീവിതം ദുസ്സഹമാകുന്നു. ഭീമനാട് മുതൽ അലനല്ലൂർ വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് നാട്ടുകാരും വ്യാപാരികളും ഒരുപോലെ ദുരിതത്തിലായിരിക്കുന്നത്. വേനൽ കനക്കുന്നതിന് മുൻപേ പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നത് ഗുരുതരമായ സാഹചര്യമാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. വാദ്യമേളങ്ങളുടെയും വേഷഘോഷങ്ങളുടെയും അകമ്പടിയോടെ ദേശങ്ങളൊന്നാകെ ചങ്ങരംകുളം കണ്ണിയങ്കാവിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ മൂക്കുതല ദേശം പൂരലഹരിയിലമർന്നു. ഏകദേശം രണ്ടായിരത്തോളം കരിങ്കാളികളാണ് ഇത്തവണ പൂരത്തിന് മാറ്റുകൂട്ടാനെത്തിയത്. അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ കപ്പുയർത്തി കണ്ണൂർ. ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റുകളോടെയാണ് കണ്ണൂർ കപ്പ് തൂക്കിയത്. ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റുകളുമായി ആതിഥേയരായ തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. ആയിരത്തി പതിനേഴ് പോയിന്റുകൾ നേടിയ കോഴിക്കോടും ആയിരത്തി പതിമൂന്ന് പോയിന്റുകളോടെ പാലക്കാടുമാണ് മൂന്നും നാലും സ്ഥാനത്ത്. കലോത്സവത്തിന്റെ ആദ്യ നാൾ മുതൽ കപ്പ് ഇത്തവണ കൊണ്ടുപോകുമെന്ന വാശിയിലായിരുന്നു കണ്ണൂർ. തലസ്ഥാന നഗരിയിൽ കൈവിട്ട കപ്പ് സാംസ്കാരിക തലസ്ഥാനത്ത് നേടിയെടുത്തെന്ന സന്തോഷത്തിലാണ് കണ്ണൂരുകാർ. തലസ്ഥാനത്ത് നടന്ന അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ആയിരത്തി മൂന്ന് പോയിന്റോടെ കണ്ണൂർ മൂന്നാം സ്ഥാനത്തായിരുന്നു. ആയിരത്തി എട്ട് പോയിന്റുകൾ നേടിയ തൃശൂരാണ് അന്ന് ജേതാക്കളായത്.
ഉരുളി വേണം, പിന്നെ ഉണ്ടെന്നറിയിക്കാൻ ശംഖു വേണം. ഉണ്ടെന്നറിയിക്കാൻ ശംഖു വേണം, പിന്നെ ശംഖു വിളിക്കാൻ കുറുപ്പു വേണം. ഉണ്ടെന്നറിയിക്കാൻ ശംഖു വേണം, പിന്നെ ശംഖു വിളിക്കാൻ കുറുപ്പു വേണം. ഉണ്ടെന്നറിയിക്കാൻ ശംഖു വേണം, പിന്നെ ശംഖു വിളിക്കാൻ കുറുപ്പു വേണം. ഉണ്ടെന്നറിയിക്കാൻ ശംഖു.
മികച്ച സംഘാടനത്തിന്റെ പൊൻതിളക്കത്തോടെയാണ് കേരള സ്കൂൾ കലോത്സവം അറുപത്തിനാലാം പതിപ്പിന്റെ കൊടിയിറക്കം.
പൂരം കുത്തിപ്പെയ്യും തുലാവർഷ രാത്രിയിൽ വാകയൂരിലെത്തിയൊരു പെണ്ണൊരുത്തി വിശപ്പാൽ കരയും രണ്ടോമനകളുമാ എത്തിയോടവളോടാരോ ചൊല്ലി, വാരണം കൊട്ടില്ലത്തെ പടിപ്പുര മുട്ടിയ കിട്ടുമല്ലോ അന്നം വിശപ്പകറ്റാൻ.
തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിലെ പ്രധാന വേദിയിൽ വൈകിട്ട് നാലിന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ ഹൃദയത്തിലേറ്റും ഇതുപോലെ ഒരു ഉത്സവം. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വന്ന് വിവിധ വേദികളിൽ ഈ പരിപാടികൾ നടത്തുമ്പോൾ, യുവജനോത്സവം എന്ന് കേൾക്കുമ്പോൾ എനിക്കെല്ലാം ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളാണ് മനസ്സിലേക്ക് ഇരമ്പി വരുന്നത്. ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ജില്ലാ യുവജനോത്സവങ്ങളിലും പിന്നീട് സംസ്ഥാന യുവജനോത്സവത്തിലും പങ്കെടുക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനം കിട്ടാതെ വിഷമിച്ച് തിരിച്ചു പോരുകയും സമ്മാനം കിട്ടി തിരിച്ചു പോരുകയും ഒക്കെ ചെയ്ത വ്യത്യസ്തമായ വൈവിധ്യമാർന്ന അനുഭവങ്ങളുടെ ഓർമ്മകളുണ്ട്.
നടൻ മോഹൻലാൽ വിശിഷ്ടാതിഥിയായി.
ജാതിമത വിവേചനങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ച സാമൂഹിക പരികഷ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയം ആണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും മികച്ച സ്കൂളായി തുടരുകയാണ്. ഇവർ തുടർച്ചയായ പതിമൂന്നാം തവണയും കലോത്സവത്തിൽ ഒന്നാമതെത്തുന്നു. ഗുരുകുലം സ്കൂളിലെ കുട്ടി കലാകാരന്മാരെയും കലാകാരികളെയും ഹാർദമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ള, കഴിഞ്ഞ വർഷം കേരളത്തിലാകെ കേരളത്തിനെ ആകെ വേദനിപ്പിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയത്ത് അൻപത് ദിവസം കൊണ്ട് അൻപത് ലക്ഷം രൂപ സമാഹരിച്ച് ഗുരുകുലം സ്കൂളിനും അവിടുത്തെ ഹോപ്പ് എന്ന ജീവകാരുണ്യ സംഘടനയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതൊരു മത്സരമല്ല, ഇതൊരു ഉത്സവമാണ്.
അല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. ഒരിക്കൽ കൂടി വടക്കുംനാഥനുള്ള പ്രാർത്ഥന നേരുന്നു. നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അഞ്ചു ദിവസങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിലായിരുന്നു മത്സരം. സമാപന ദിനത്തിൽ എട്ടു വേദികളിലായിരുന്നു മത്സരങ്ങൾ അരങ്ങേറിയത്.
എല്ലാവരും എക്സിറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്കൂളുകൾക്കും.
C C N Palakkad.
വേനൽ കനക്കുന്നതിന് മുൻപേ പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നത് ഗുരുതരമായ സാഹചര്യമാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ്. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
സാധാരണയായി ജലക്ഷാമം രൂക്ഷമാകുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മഞ്ഞപ്പിത്തം ഗുരുതരമാകാറുള്ളതെങ്കിലും ഇത്തവണ നേരത്തെ തന്നെ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ ചടങ്ങുകളിൽ വിതരണം ചെയ്യുന്ന welcome ഡ്രിങ്കുകളാണ് പലയിടത്തും രോഗം പടരാൻ കാരണമാകുന്നത്. വലിയ അളവിൽ പാനീയങ്ങൾ തയ്യാറാക്കുമ്പോൾ ജലത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്താത്തതും ഉപയോഗിക്കുന്ന ഐസുമാണ് പ്രധാനമായും വില്ലനാകുന്നത്. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. തിളപ്പിച്ച വെള്ളത്തിൽ പച്ചവെള്ളം കലർത്തി ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. കൂടാതെ രോഗബാധിതരായവർ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ നിന്നും മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവയ്ക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അധികൃതർ അറിയിച്ചു. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മുൻപ് ശരീരത്തിലോ കണ്ണിലോ മൂത്രത്തിലോ പ്രകടമാകുന്ന മഞ്ഞ നിറമായിരുന്നു പ്രധാന ലക്ഷണമെങ്കിൽ ഇപ്പോൾ മഞ്ഞ നിറം പ്രകടമാകാതെ തന്നെ രോഗബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതാണ്. പരിശോധനയും ചികിത്സയും എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായി ലഭ്യമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. News desk C C N.
Cherpulassery Puthanalkkal കാളവേല ആഘോഷത്തിന്റെ വരവറിയിച്ച് കതിരേറ്റം നടന്നു. ചെർപ്പുളശ്ശേരി നഗരത്തിലൂടെ പാട്ടും കളിയുമായി നിരവധി പേരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കാർഷിക സംസ്കൃതിയെ ഓർമ്മപ്പെടുത്തുന്ന ചടങ്ങാണ് കതിരേറ്റം. കൊടിയത്തുപറമ്പിൽ ബാലൻ, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഓലച്ചൂട്ടിന്റെ വെളിച്ചത്തിൽ വാദ്യമേളങ്ങളുടെയും അലങ്കരിച്ച ഓലക്കുടകളുടെയും പട്ടുകൂറകളുടെയും അകമ്പടിയിൽ എഴുന്നള്ളിപ്പ് നെൽപ്പൊതികൾ ശ്രീകോവിലിന് മുന്നിൽ സമർപ്പിച്ചു. കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തിനും തുടക്കമായി. ഫെബ്രുവരി പതിനൊന്നിന് പുത്തനാൽക്കൽ പൂരവും പന്ത്രണ്ടിന് കാളവേലയും ആഘോഷിക്കും. പതിമൂന്നിന് താലപ്പൊലിയോടെയാണ് സമാപനം. C C N Cherpulassery.
Marayamangalam Kulappada Subrahmanya Swami കോവിലിലെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിന്റെ മുന്നോടിയായി ലോഗോ പ്രകാശനം നടത്തി. കോവിൽ പൂജാരി നാരായണൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ ലോഗോ ഏറ്റുവാങ്ങി. ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായാണ് ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം ആഘോഷിക്കുന്നത്. രണ്ടു ദിവസങ്ങളിലായി ഭക്തി നിർഭരമായ വിവിധ ചടങ്ങുകളും കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടക്കും. C C N Cherpulassery.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള റോഡ് പണി പുരോഗമിക്കവേ കടുത്ത പൊടിശല്യം മൂലം ജനജീവിതം ദുസ്സഹമാകുന്നു. ഭീമനാട് മുതൽ അലനല്ലൂർ വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് നാട്ടുകാരും വ്യാപാരികളും ഒരുപോലെ ദുരിതത്തിലായിരിക്കുന്നത്.
അയ്യപ്പൻകാവ് മുതൽ കണ്ണങ്കുണ്ട് റോഡ് ജംഗ്ഷൻ വരെയുള്ള നിലവിലെ പാത പൂർണ്ണമായും പൊളിച്ചുമാറ്റി പുതിയ റോഡിനുള്ള നിലമൊരുക്കൽ നടക്കുന്ന ഭാഗത്താണ് സ്ഥിതി അതീവ ഗുരുതരം. റോഡരികിലെ ചായക്കടകൾ ഉൾപ്പെടെയുള്ള ഭക്ഷണശാലകൾ പൊടിശല്യം കാരണം തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പല കടകളും ദിവസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. തുണിക്കടകളിൽ ഉൾപ്പെടെ പൊടി നിറയുന്നത് കാരണം ഉപഭോക്താക്കൾ ടൗണിലേക്ക് വരാൻ മടിക്കുന്നു. ടൗണിലെ ദുരവസ്ഥ കാരണം ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ സാധനങ്ങൾ വാങ്ങാൻ മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ ഭാഗങ്ങളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഇത് പ്രാദേശിക വ്യാപാരികളെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പരിസരം കാണാൻ കഴിയാത്ത വിധം പൊടിയുയരുന്നത് കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും വലിയ ഭീഷണി ഉയർത്തുന്നു. മൂക്കും വായയും മൂടിക്കെട്ടാതെ ടൗണിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നിർമ്മാണ കമ്പനി ഇടയ്ക്ക് റോഡ് നനയ്ക്കുന്നുണ്ടെങ്കിലും കടുത്ത വെയിലിൽ വെള്ളം പെട്ടെന്ന് ഉണങ്ങുന്നതിനാൽ ഇത് ഫലപ്രദമാകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
റോഡ് പണി കൊണ്ട് വളരെയധികം ശല്യമുണ്ട്, പൊടി ശല്യമാണ്. കാര്യമായ നനവൊന്നുമില്ല. നനക്കുന്നുണ്ടെന്ന് പറ പേരുണ്ട്, പക്ഷെ കാര്യമായ നനയില്ല. പിന്നെ പൊടി ശല്യം കൊണ്ട് കടകളൊന്നും തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. പിന്നെ നാടിൻ്റെ വികസനം എന്നുള്ള പേരിൽ സമാധാനപരമായി നിൽക്കുകയാണെന്നുള്ളതാണ് സത്യം. എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുകയും ഈ പൊടിപാറലിനൊരു ശമനം കാണാൻ വേണ്ടി എപ്പോഴും വെള്ളം നനക്കാൻ കഴിയണമെന്ന് പറയുന്നു.
ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നത് പൊടി ഉയരുന്നത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ജനവാസ മേഖലകളിലും ടൗണിലും വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. C C N Chethallur.
Kerala gazetted officers union Malappuram ജില്ലാ സമ്മേളനം ജനുവരി പത്തൊൻപത്, ഇരുപത് തീയതികളിൽ മലപ്പുറം റൂബി ലോഞ്ചിൽ നടക്കും. പത്തൊൻപതിന് രാവിലെ ഒൻപതരയ്ക്ക് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നതോടെ രണ്ട് ദിവസത്തെ പരിപാടികൾക്ക് തുടക്കമാകും.
വൈകുന്നേരം നാലു മണിക്ക് നിലവിലെ ജില്ലാ കൗൺസിൽ യോഗം ചേരുകയും തുടർന്ന് കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അംഗങ്ങളുടെ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി അവതരിപ്പിക്കുകയും ചെയ്യും. സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപതിന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് D C C president advocate V S Joy നിർവഹിക്കും. അന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്യും. സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുത്തും ധൂർത്ത് നടത്തിയും മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടതുണ്ടെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ജില്ലാ സമ്മേളനത്തിന് ഒരു കാലിക പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം പല മുഖ്യധാര മാധ്യമങ്ങളും ഒരു മെയിൻ ഹെഡ്ലൈനായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, സർക്കാർ ജീവനക്കാരുടെ ഡി എയുടെ മുൻകാല പ്രാബല്യം നിഷേധിച്ചു, അല്ലെങ്കിൽ മുൻകാല പ്രാബല്യത്തിന് ജീവനക്കാർക്ക് അർഹതയില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും, മനോരമ മാധ്യമം ഉൾപ്പെടെയുള്ള ബാക്കി ഇതര എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് സ്വാഭാവികമായിട്ടും വളരെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. അത് പത്ര മാധ്യമ സുഹൃത്തുക്കളാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. കാരണം വിവിധ സർവീസ് സംഘടനകൾ ഈ ഡി എ കുടിശ്ശിക കിട്ടാത്തതോടനുബന്ധിച്ച് കോടതിയിൽ പോയപ്പോൾ അത് സർക്കാർ ഒരു അഫിഡവിറ്റ് നൽകിയതാണ്. കാരണം ഇതുവരെയുള്ള ചരിത്രത്തിൽ മുഴുവൻ ഡി എ പ്രഖ്യാപിക്കുമ്പോൾ അത് എന്ന് മുതലാണ് എന്നുള്ളത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് ആ ഡി എയുടെ ഉത്തരവുണ്ടാവുന്നത്. പക്ഷെ കഴിഞ്ഞ നാല് പ്രാവശ്യം നാല് ഗഡു ഡി എ കൊടുത്തപ്പോഴും മുൻകാല പ്രാബല്യം ഒന്നും കാണിക്കാതെ ഡി എ അനുവദിച്ചു എന്നുള്ള ഒരു ഉത്തരവ് മാത്രമാണ് സർക്കാർ ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് ശതമാനം ഡി എയുടെ നൂറ്റി എൺപത്തി ഏഴ് മാസത്തെ കുടിശ്ശിക ഒരു ഏകദേശം ഇരുപതിനായിരം കോടി രൂപ സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഈ പത്ര പിന്നെ മാധ്യമങ്ങളെ ഇത് പുറത്തേക്ക് വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി പോലൊരു പത്രസമ്മേളനം വിളിച്ച് അത്തരമൊരു ഉദ്ദേശം സർക്കാരിനില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിയിട്ടുണ്ട്. കാരണം അത് കൃത്യമായി പറയുകയും ചെയ്തു, കേന്ദ്രത്തിന് കുറ്റം പറഞ്ഞ് ഇരുപതിനായിരം കോടി കൊടുത്തു തീർക്കാവുന്നേ ഉള്ളൂ, അത് കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ എന്നിരുന്നാലും അവിടെ ഒരു അവ്യക്തതയുണ്ട്. കാരണം ഒരു വശം കൊണ്ട് ഇങ്ങനെ പറയുകയും എന്നാൽ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ആനുകൂല്യങ്ങൾ, ഇത് മാത്രമല്ല ബാക്കിയുള്ള നിരവധി ആനുകൂല്യങ്ങൾ ഒരു പതിനെട്ട് മാസമായി നമ്മളുടെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ വെച്ചിട്ട് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം പത്തും പതിനൊന്നും കഴിഞ്ഞു, പന്ത്രണ്ടാമത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ നമ്മൾ ഇതുവരെയായിട്ട് വെച്ചിട്ടില്ല പതിനെട്ട് മാസം കഴിഞ്ഞിട്ട്.
ജില്ലാ president K P Prashanth, secretary A K Ashraf, treasurer U Sanjeev, സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram.
പണ്ഡിതന്മാർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രബോധന രംഗത്ത് നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് ഒടമല ദവാ കോളേജ് പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഒടമല ശൈഖ് ഫരീദ് ഔലിയ ദവാ കോളേജ് വാർഷികവും രണ്ടാം സന്നദ്ധാന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിലൂടെ അവരെല്ലാം ഉന്നത വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം മറ്റ് ദഅവ പ്രവർത്തനങ്ങൾക്കുമെല്ലാം വേണ്ടി കാലം അവരെ നിയോഗിക്കുകയാണ്. കാലത്തിന്റെ വെളിച്ചമായിട്ടാണ് പാണ്ഡിത്യത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ കാലത്തിന്റെ നിയോഗമാണ് ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം നേടുവാൻ കഴിയുക എന്ന് പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ പ്രകാശമായ നൂർ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന ജ്ഞാനം. ആ വിജ്ഞാനത്തിലൂടെ മുന്നേറി അവര് പാണ്ഡിത്യത്തിന്റെ മഹാഗോപുരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ കാലത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്.
പഠനം പൂർത്തിയാക്കിയ അൻപത്തിയാറ് യുവ പണ്ഡിതർക്കുള്ള ഫരീദി സനദ് തങ്ങൾ വിതരണം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഫവാസ് ഹുദവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി സനദ്ദാന പ്രഭാഷണം നടത്തി. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഉച്ചയ്ക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്ഥാനവസ്ത്ര വിതരണവും നടന്നു. ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഇതിന് നേതൃത്വം നൽകി.
നാഫിയ ഹുദവി തിരൂർ മുഖ്യാതിഥിയായിരുന്നു. C C N Perinthalmanna.
വാദ്യമേളങ്ങളുടെയും വേഷഘോഷങ്ങളുടെയും അകമ്പടിയോടെ ദേശങ്ങളൊന്നാകെ കണ്ണേങ്കാവിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ മൂക്കുതല ദേശം പൂരലഹരിയിലമർന്നു. ഏകദേശം രണ്ടായിരത്തോളം കരിങ്കാളികളാണ് ഇത്തവണ പൂരത്തിന് മാറ്റുകൂട്ടാനെത്തിയത്.
പൂരത്തിന്റെ പ്രധാന ആകർഷണമായ കരിങ്കാളി വരവ് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ആരംഭിച്ചതോടെ തന്നെ ക്ഷേത്ര പരിസരത്തേക്ക് ജനസാഗരം എത്തിത്തുടങ്ങി. ഏകദേശം രണ്ടായിരത്തോളം കരിങ്കാളികളാണ് ഇത്തവണ പൂരത്തിന് മാറ്റുകൂട്ടാനെത്തിയത്. വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെയ്യം, തിറ, കാള, പൂതൻ, വർണ്ണക്കുടകൾ, വാദ്യമേളങ്ങൾ എന്നിവയോടെയുള്ള വരവുകൾ കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നൊരുക്കി.
ഉച്ചയ്ക്ക് അഞ്ച് ആനകളുടെ അകമ്പടിയിൽ പഞ്ചവാദ്യത്തിന്റെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെയും മേലേക്കാവിലേക്ക് എഴുന്നള്ളിപ്പുകൾ എത്തി. രണ്ട് ദിവസങ്ങളിലായി നടന്ന പൂരത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം പറനിറപ്പാണ് ഭക്തർ സമർപ്പിച്ചത്. രാത്രിയോടെ വടക്കുമുറി, പിടാവന്നൂർ തെക്കുമുറി, ചങ്ങരംകുളം, കാഞ്ഞൂർ എന്നീ ദേശങ്ങളിലെ വെടിക്കെട്ട് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന ആകാശപ്പൂരം പൂരത്തിന് സമാപനമേകി. പഞ്ചവാദ്യം, മേളം, നാദസ്വരം, കേളി, തൃത്തായമ്പക എന്നിവയും പൂരത്തോടനുബന്ധിച്ച് അരങ്ങേറി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ജനങ്ങളാണ് പൂരനഗരിയിൽ എത്തിച്ചേർന്നത്. C C N Pattambi.
പതിനാല് വയസ്സുകാരിയെ ലൈംഗികമായി അതിക്രമം നടത്തി ഗർഭിണിയാക്കിയ കേസിൽ ഒഡീഷ സ്വദേശിക്ക് കോടതി ജീവിതാവസാനം വരെ കഠിന തടവ് വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ഒഡീഷ സ്വദേശിയായ ബെനുപാനി മാലിക്കിനെയാണ് പട്ടാമ്പി പോക്സോ കോടതി ജഡ്ജ് ദിനേശൻ പിള്ള ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവിന് പുറമെ ഒരു വർഷം കഠിന തടവും പ്രതി അനുഭവിക്കണം. കൂടാതെ അറുപതിനായിരം രൂപ പിഴ ഈടാക്കി ഇരയായ പെൺകുട്ടിക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. D Y S P V A Krishnadas, inspector T Sasikumar എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് എ സന്ദീപ് കോടതിയിൽ ഹാജരായി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും പട്ടാമ്പി പോക്സോ കോടതിയിലെ ലൈസൺ ഓഫീസറുമായ എസ് മഹേശ്വരി പ്രോസിക്യൂഷൻ നടപടികളിൽ സഹായം നൽകി. വിചാരണവേളയിൽ പ്രോസിക്യൂഷൻ ഇരുപത്തിനാല് സാക്ഷികളെയും മുപ്പത്തിയേഴ് രേഖകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രതിയുടെ കുറ്റം തെളിഞ്ഞതിനെ തുടർന്നാണ് കോടതി മാതൃകാപരമായ ഈ ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. C C N Pattambi.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ കപ്പുയർത്തി കണ്ണൂർ. ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റുകളോടെയാണ് കണ്ണൂർ കപ്പ് തൂക്കിയത്. ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റുകളുമായി ആതിഥേയരായ തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. ആയിരത്തി പതിനേഴ് പോയിന്റുകൾ നേടിയ കോഴിക്കോടും ആയിരത്തി പതിമൂന്ന് പോയിന്റുകളോടെ പാലക്കാടുമാണ് മൂന്നും നാലും സ്ഥാനത്ത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള റോഡ് പണി പുരോഗമിക്കവേ കടുത്ത പൊടിശല്യം മൂലം ജനജീവിതം ദുസ്സഹമാകുന്നു. ഭീമനാട് മുതൽ അലനല്ലൂർ വരെയുള്ള വിവിധ ഭാഗങ്ങളിലാണ് നാട്ടുകാരും വ്യാപാരികളും ഒരുപോലെ ദുരിതത്തിലായിരിക്കുന്നത്. വേനൽ കനക്കുന്നതിന് മുൻപേ പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നത് ഗുരുതരമായ സാഹചര്യമാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
വാദ്യമേളങ്ങളുടെയും വേഷഘോഷങ്ങളുടെയും അകമ്പടിയോടെ ദേശങ്ങളൊന്നാകെ ചങ്ങരംകുളം കണ്ണിയങ്കാവിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ മൂക്കുതല ദേശം പൂരലഹരിയിൽ അമർന്നു. ഏകദേശം രണ്ടായിരത്തോളം കരിങ്കാളികളാണ് ഇത്തവണ പൂരത്തിന് മാറ്റുകൂട്ടാനെത്തിയത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.